ആറളം ഫാം നാലാം ബ്ലോക്കിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ തുടർച്ചയായി ആനയുടെ ചിഹ്നം വിളി കേട്ടതിനെ തുടർന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിലാണ് നാടൻ തോക്കിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. ആറ് കഷ്ണങ്ങളാക്കിയ നിലയിലാണ് തോക്കിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്. Iritty section forest officer Sunilkumar, Aralam section forest officer Sajeevan Theniyadan, Keezhpally section forest officer V Prakashan, beat forest ഓഫീസർമാരായ പ്രജേഷ്, ഷിബു, ഫോറസ്റ്റ് വാച്ചർമാരായ രാമചന്ദ്രൻ, മജുംദാർ എന്നിവരുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഒന്നരയോടെ തോക്കിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ വിവരമറിയിച്ചതിനെ തുടർന്ന് ആറളം പോലീസ് സ്ഥലത്തെത്തി തോക്കിന്റെ അവശിഷ്ടങ്ങൾ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. തുടർച്ചയായി ആനയുടെ ചിഹ്നം വിളി കേട്ട സാഹചര്യത്തിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പ്രദേശത്ത് കൂടുതൽ തിരച്ചിൽ നടത്തുകയാണ്. HIVISION news, Aralam.